തമ്പുരു, ഇത് ഫോറസ്റ്റാണേ.
ഹായ്. അപ്പോൾ ഇത് ഒരു എന്താ പറയുക, പ്രകൃതി രമണീയമായ ഒരു ഇതാണ് കേട്ടോ കാണിച്ചു കൊണ്ടിരിക്കുന്നത്.
കണ്ടോ? ഇത് ഫോറസ്റ്റ് അല്ലെങ്കിൽ ഈ പാറ പാറ കിട്ടിയാൽ മതി.
പൂഞ്ചോല എന്നൊക്കെ പറയും നമ്മുടെ ഇങ്ങനെ എന്താ പറയുക, പാലക്കാട് ജില്ലയിൽ കാഞ്ഞിരം അവിടെയാണ്.
കോണിപ്പടി സ്റ്റെപ്പൊക്കെ ഉണ്ടാക്കിയാൽ മതി. ആ ഇങ്ങോട്ടാ.
അതിന്റെ ഉള്ളിൽ കൂടെ അങ്ങോട്ട് പോകണം കേട്ടോ. അവിടെ ഒരു പൂഞ്ചോല എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. അതാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
താഴേക്ക്
ഞങ്ങളിങ്ങനെ വെറുതെ, ഞാനും ആദ്യമായിട്ടാണ് പോണത്. അപ്പം അങ്ങനെ പോയപ്പോൾ ഒരു പാറയൊക്കെ കണ്ടു. അവിടെ കുറേ ബ്രാൻഡി കുപ്പി, ബീറിന്റെ കുപ്പിയൊക്കെ കണ്ടു കേട്ടോ. അപ്പം അങ്ങനെ മുകളിലേക്ക് പോകാൻ നല്ല ഇതാണ് തോന്നുന്നത്. അപ്പോൾ കയറി നോക്കിയില്ല, കാരണം കുപ്പിയൊക്കെ പൊട്ടി കിടക്കുകയാണ്.
ആ ആൾക്കാരുണ്ടോ ചോദിക്കാന്?
അപ്പോൾ
ആൾക്കാരൊക്കെ ഉണ്ടോ?
അത് കാരണം കയറി നോക്കിയില്ല കേട്ടോ. ജസ്റ്റ് ഇങ്ങനെ കണ്ടുകൊണ്ടിരുന്നു. നല്ല നല്ല സ്ഥലങ്ങൾ, കുറേ പൂക്കൾ, മരങ്ങൾ. അപ്പം അതിന്റെ ഇടയിലൂടെ ഒരു യാത്ര. അവിടെ നല്ല അടിപൊളി ഒരു വീട് കണ്ടു, ഓടിട്ട വീട്, ചെറിയ ചെറിയ വീടുകൾ കേട്ടോ. വാർപ്പ് വീട് കാര്യങ്ങളൊക്കെ ഉണ്ട്.
എന്ന് വിചാരിച്ചത് ഉള്ളേരിയ മലയേരിയ എന്നല്ല, അങ്ങനെ നാട്ടുമ്പുറം പോലെ തന്നെ.
അല്ല,
പിന്നെ ഞാൻ യൂട്യൂബിലാണ് കേട്ടോ എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
കാരണം കാഞ്ഞിരത്തുനിന്ന് ഇങ്ങോട്ട് പോന്നപ്പോഴല്ലേ.
പുരോഗമനം ഉണ്ടാവില്ല എന്നുള്ളൂ.
ഇടയ്ക്കിടയ്ക്ക് ഫോണിന്റെ എന്താ പറയുക, ലോക്ക് വീഴുമ്പോൾ ഞങ്ങൾ വീഡിയോ എടുക്കുമ്പോൾ ഉണ്ടായിരുന്ന ഓൺ വോയിസ് ഇതിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്.
ആ.
ഞാനിപ്പോൾ ഇതിലേക്ക് എന്റെ വോയിസ് കൊടുത്ത് കണക്ട് ചെയ്യട്ടോ. അതിൽ കറക്റ്റ് ഞാൻ സ്ഥലമൊന്നും പറഞ്ഞു തരുന്നില്ല. അപ്പം അങ്ങനെ ഒരു റബ്ബർ തോട്ടം, കാട്, വനം, മലകൾ, അവിടെ കുറച്ച് വീടുകൾ, അവിടെ ഇവിടെയൊക്കെ ഓരോ വീടുകൾ കാണുന്നുണ്ട്.
ആ സാധനം നോക്ക്.
എന്താ?
കല്ല് അല്ല, കോറിക്കല്ല് എടുക്കാൻ വേണ്ടിട്ട് വന്നത്.
എന്താ പറയുക, പുരോഗമനം ഉണ്ടോ വെച്ച് കഴിഞ്ഞാൽ വണ്ടിയൊക്കെ ഒരു വണ്ടി വന്നു കഴിഞ്ഞാൽ ചെളി വണ്ടിയൊക്കെ വന്നു കഴിഞ്ഞാൽ അങ്ങനെ
മോനെ, റബ്ബറിൽ കട.
എവിടെ?
മാറിക്കൊടുക്കാനായിട്ടുള്ള സ്ഥലങ്ങളൊക്കെ കുറവാണ്, വളരെ കുറവാണ്.
ഔ, ഇതിലെന്താ ഉള്ളാണാവോ? ഇങ്ങനത്തെ കടയിലൊക്കെ കയറി
അപ്പം അങ്ങനെ
ശ്രീദേവി സ്റ്റോഴ്സ്
തിന്നണ ഇഷ്ടാ.
പോയിക്കൊണ്ടിരിക്കുമ്പോൾ ജസ്റ്റ് ഒരു വീഡിയോ ഇങ്ങനെ എടുത്തു.
പാങ്ങോട്. ഇതാണ് പാങ്ങോട് എന്ന് പറയുന്നത് കേട്ടോ കുഞ്ഞോളെ.
പിന്നെ ഒരു കട കണ്ടു. അത് രണ്ടാമത്തെ കട കേട്ടോ ഇത്. ഞങ്ങൾ ചായയൊക്കെ ഉണ്ട് കേട്ടോ കടയിൽ.
ഇവിടെ കോളനി ഉള്ളത്.
ചായയും പിന്നെ അവിടെയുള്ള ആൾക്കാർക്ക് എന്തൊക്കെയാണോ വീട്ടാവശ്യങ്ങൾക്ക് വേണ്ട സംഭവങ്ങളെല്ലാ സാധനങ്ങളും അതിൽ കിട്ടും.
കുപ്പിയോ?
പിന്നെ മിഠായി അങ്ങനെയുള്ളതൊക്കെയാണ്.
ഈ വീടൊക്കെ ചുടുകലക്ക് കിട്ടിയപ്പോ
ഇപ്പം ഇഷ്ടം കുറച്ച് കുറച്ച് കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ടാട്ടോ എടുക്കണേ.
ഓ, ഈ കാട്ടിലൊരു വീട് വെച്ചിക്കുക. അതിന് മുറ്റമില്ല, വഴിയില്ല, അതേനെ വഴി.
ഞാൻ സ്ഥലം നോക്കാം.
അതാ.